A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ്. ചോദ്യം ഇതാണ്: കെട്ടിട നിർമ്മാണത്തിന് അപേക്ഷ കൊടുക്കുമ്പോൾ അയൽക്കാരൻ്റെ വസ്തുവിൻ്റെ കരം ഒടുക്കിയ രസീത് നൽകണമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായും ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യമേ തന്നെ ഞാൻ പറയാം, വേണ്ടതില്ല. നമ്മുടെ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകാനുള്ളത്. അതിൻ്റെ ആ വസ്തുവിൻ്റെ പ്ലോട്ടിൻ്റെ കരം ഒടുക്കിയ രസീത് നമ്മൾ ഹാജരാക്കണം. കൂടാതെ പൊസഷൻ സർട്ടിഫിക്കറ്റും നമ്മൾ ഹാജരാക്കണം. ഇത് ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട റവന്യൂ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. building പ്ലാൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഇത് മാത്രമാണ്. അയൽക്കാരൻ്റെ വസ്തുവിൻ്റെ കരമൊടുക്കിയ രസീതോ അയൽക്കാരൻ്റെ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും രേഖകളോ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭൂമിയിൽ നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ വസ്തുവിൻ്റെ കരമുടക്കിയ രസീതും അതിൻ്റെ പൊസഷൻ സർട്ടിഫിക്കറ്റും അതിൻ്റെ കൺസേൺഡ് ഡോക്യുമെൻറ്റും എന്ന് പറഞ്ഞാൽ ആധാരം അല്ലെങ്കിൽ പ്രമാണം. ഈ ആധാരം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി കൂടി നിങ്ങൾ എടുത്തു വച്ചേക്കണം. ഒറിജിനലും നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഒറിജിനൽ കൊടുത്താൽ അത് കമ്പയർ ചെയ്യും. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയുമായി കമ്പയർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒറിജിനൽ നമുക്ക് തിരിച്ചു തരും. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ഞാൻ പറഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്, അല്ലാതെ നിങ്ങൾ ആധാരത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കൈവശമുള്ള ആധാരത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക. ആ ഫോട്ടോസ്റ്റാറ്റും ഒറിജിനലുമായിട്ടാണ് ഈ building പ്ലാനിന് അപേക്ഷിക്കുമ്പോൾ നമ്മൾ നൽകാനുള്ളത്. വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഒറിജിനൽ നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇത് മാത്രം കൊടുത്താൽ മതി, അല്ലാതെ അയൽക്കാരൻ്റെ യാതൊരു രേഖകളും കൊണ്ടുപോകേണ്ടതില്ല. ഇത് കൂടാതെ എന്തൊക്കെ കൊടുക്കണം? ഇത് കൂടാതെ നമ്മൾ building പ്ലാൻ കൊടുക്കണം. building പ്ലാൻ എന്ന് പറഞ്ഞാൽ 3 സെറ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. സൈറ്റ് പ്ലാൻ കൊടുക്കണം, സർവീസ് പ്ലാൻ കൊടുക്കണം, കീ മാപ്പ് കൊടുക്കണം. അതുപോലെ ഹൈ റൈസ് building ആണെങ്കിൽ അതിൻ്റെ സേഫ്റ്റി പ്ലാൻ കൊടുക്കണം. കാർ പാർക്കിംഗ് ആവശ്യമുള്ള building ആണെങ്കിൽ പാർക്കിങ്ങിൻ്റെ പ്ലാൻ കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഏത് കൊടുത്താലും 3 കോപ്പി നമ്മൾ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ building പ്ലാനിൽ നമ്മൾ ഒപ്പിടണം, നമ്മളെ പേര് വേണം, നമ്മളെ അഡ്രസ്സ് വേണം, അതേപോലെ ആർക്കിടെക്റ്റിൻ്റെ സൈൻ വേണം, അയാളുടെ ഡീറ്റെയിൽസ് വേണം. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പേര്, അയാളെ ഓഫീസിൻ്റെ അഡ്രസ്സ് ഒക്കെ അതിനകത്ത് വേണം. അദ്ദേഹത്തിൻ്റെ ലൈസൻസിൻ്റെ കോപ്പി വേണം. ആർക്കിടെക്റ്റ് ആകാം, ഈ ടൗൺ പ്ലാനർ ആകാം, അതേപോലെ building സൂപ്പർവൈസർ ആകാം. അത് കൺസേൺഡ് ഏരിയയിലുള്ള ആളുകൾക്ക് അതിനെ സംബന്ധിച്ചറിയാം. നിങ്ങൾ പ്ലാൻ ഡിസൈൻ ചെയ്യാൻ കൊടുക്കുമ്പം തന്നെ അവർ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തോളും. ലോക്കൽ ബോഡിയിൽ നിന്നും അവർക്ക് രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റും അവരുടെ കൈവശമുണ്ടാകും. അതിൻ്റെ നമ്പരും ഡീറ്റെയിൽസും ഒക്കെ അവർ ഈ പ്ലാനിനകത്ത് അവർ എൻഡോഴ്സ് ചെയ്യുകയും ചെയ്യും.
ഇനി തൊട്ടടുത്ത് നമ്മുടെ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ നമ്മുടെ തന്നെ വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ sub division number, block number, village, taluk അതും കൂടി ഉൾപ്പെടുത്തേണ്ടി വരും. അതിൻ്റെ പ്ലോട്ട് ഏരിയ കൂടെ ഉൾപ്പെടുത്തേണ്ടി വരും. നമ്മുടെ പ്ലോട്ട് അതിനോടനുബന്ധിച്ച് നമ്മുടെ തന്നെ സ്ഥലം വേറെ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കാണിക്കേണ്ടി വരും. പിന്നെ തൊട്ടടുത്ത പിന്നെ സ്ട്രീറ്റിൻ്റെ പിന്നെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതിൻ്റെ പേര് കൊടുക്കണം. അത് നമ്മുടെ പ്ലോട്ടിലേക്ക് അതിൽ നിന്നുള്ള സ്ട്രീറ്റിൽ നിന്നല്ല പൊതുവഴിയിൽ നിന്നുള്ള ആക്സസ് നമ്മൾ കാണിക്കേണ്ടി വരും. അത് നമ്മൾ കാണിക്കേണ്ടി വരും. അതേപോലെ തൊട്ടടുത്ത പിന്നെ ഇലക്ട്രിസിറ്റി പോസ്റ്റിൻ്റെ നമ്പർ അതെല്ലാം ലൈസൻസ് എഴുതിക്കോളും. അതൊന്നും നിങ്ങൾ വറീഡാകേണ്ട കാര്യവുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കുക. ഈ ആക്സസ്, അതേപോലെ ഓപ്പൺ സ്പേസ്, നമ്മുടെ ഓപ്പൺ സ്പേസ് എന്ന് പറയുന്നത് റിക്വയർമെൻറ്റ്സ് building പ്ലാനിൻ്റെ പ്രധാനപ്പെട്ട ഘടകം അതാണ്. അതാണ് പ്രധാനമായിട്ടും വെരിഫൈ ചെയ്യുക എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ മറ്റൊന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, building നമ്മൾ വെക്കുന്ന പ്ലോട്ടിൽ മറ്റൊരു building നമ്മുടെ പേരിൽ ഉണ്ട് എങ്കിൽ അതിൻ്റെ building നമ്പരും നിങ്ങൾ കാണിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ സെറ്റ് ബാക്ക് എല്ലാം വരച്ച് കാണിക്കേണ്ടി വരും. നിലവിൽ ആ പ്ലോട്ടിൽ building ഉണ്ട് എങ്കിൽ ഇത് കാണിക്കേണ്ടി വരും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മറ്റൊന്നുള്ളത്, ഈ ബിൽഡിങ്ങിൻ്റെ ഈ ലാൻഡിൻ്റെ ഓണർഷിപ്പ് ഒന്നിലേറെ കൂടുതൽ ആളുകളുണ്ട്, ഉടമസ്ഥാവകാശം ഒന്നിലേറെ കൂടുതൽ ആളുകൾക്കുണ്ടെങ്കിൽ അവരെല്ലാവരുടെയും പേര് ചേർക്കേണ്ടി വരും, അവരെല്ലാവരും ഒപ്പിടേണ്ടി വരും. അവരാരെങ്കിലും ഒരാൾ സ്ഥലത്തില്ലെങ്കിൽ അവരുടെ പവർ ഓഫ് അറ്റോർണി ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ അധികാരപത്രം മറ്റേതെങ്കിലും തരത്തിൽ രജിസ്റ്റേർഡായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒപ്പിട്ട അധികാരം നൽകിയ വ്യക്തി ആരാണോ അദ്ദേഹം കൂടെ ഈ പ്ലാനിനകത്ത് ഒപ്പിടേണ്ടി വരും. അതായത് ഒന്നിൽ കൂടുതൽ ഉടമ, ഇപ്പം ഭാര്യയും ഭർത്താവും ആണെന്ന് വെക്കുക, ഭാര്യയും ഭർത്താവും ആണ് എങ്കിൽ അവർ രണ്ടുപേരുടെയും പേര് വെക്കണം, രണ്ടുപേരും ഒപ്പിടേണ്ടിയും വരും. അത് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, കംപ്ലീഷൻ പ്ലാൻ, കംപ്ലീഷൻ പ്ലാനിലും ഇവർ രണ്ടുപേരും ഒപ്പുവെക്കേണ്ടി വരും. ഇവർ രണ്ടുപേരുടെയും പേരിൽ തന്നെ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുകയും ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ തന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയും ഇവർ രണ്ടുപേരുടെയും പേരിൽ തന്നെ building ടാക്സിന് വേണ്ടി അസസ്മെൻറ്റ് നടത്തുകയും ചെയ്യും. ഇത്രയേ ഉണ്ടാവുകയുള്ളൂ. മറിച്ച് അയൽക്കാരൻ്റെ ഒന്നും ഒരു കാര്യവും അയാളെ രസീതൊന്നും നിങ്ങൾ വാങ്ങി കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. കരമൊടുക്കിയ രസീതോ അയാളെ മറ്റു കാര്യങ്ങളൊന്നും നമ്മളെ പ്ലോട്ടിനകത്ത് അവിടെ എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെയാണ് അതിൻ്റെ പൂർണ്ണമായ അതോറിറ്റി. അല്ലാതെ അയൽക്കാരൻ അതുമായിട്ട് വേറെ ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഈ കൺസെൻറ്റ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ റിക്വയർമെൻറ്റ്സ് കുറവായി വന്നാൽ ഒരു പ്ലോട്ടിന് അയൽക്കാരൻ്റെ കൺസെൻറ്റ് കിട്ടുന്ന ഒരു നടപടിക്രമമുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വിശദമായി പറയാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരിക്കുക. സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നൽകിക്കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾ ചോദ്യം ചോദിക്കുക. പൊതുവായി അറിയേണ്ട കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പൊതുവായി തന്നെ ഒരു എപ്പിസോഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല, building റൂളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. കാരണം നിരവധി പേർ അതുമായിട്ട് സംശയമുള്ളവരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ചില അഡ്വക്കേറ്റ്സ് പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചിരുന്നു. building rules പെട്ടെന്ന് ആർക്കും വഴങ്ങിക്കൊടുക്കാത്ത ഒരു നിയമവും ചട്ടവുമാണ് ഇത്, ആക്റ്റും റൂൾസുമാണ് ഈ ബിൽഡിങ്സിൻ്റേത്. അപ്പോൾ ആ building റൂൾസുമായിട്ട് ബന്ധപ്പെട്ട അത് panchayat building rules KPBR ആയാലും മുനിസിപ്പൽ building rules KMBR അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രത്യേക എപ്പിസോഡുകൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഇത്തരം വിവരങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.